വയനാട്ടിൽ വീണ്ടും റാഗിങ്ങിന്റെ പേരിൽ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. സുൽത്താൻ ബത്തേരി മൂലങ്കാവ് ഗവൺമെന്റ് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. പ്രാഥമിക അന്വേഷണത്തിന് പിന്നാലെ ആരോപണ വിധേയരായ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സുൽത്താൻ ബത്തേരി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
സുൽത്താൻ ബത്തേരി മൂലങ്കാവ് സർക്കാർ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി അമ്പലവയൽ സ്വദേശിക്കാണ് സഹപാഠികളുടെ ക്രൂരമർദ്ദനമേറ്റത്. ഇന്നലെയായിരുന്നു സംഭവം. അഞ്ചംഗ സംഘം പരിചയപ്പെടാനെന്ന് പറഞ്ഞ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി മർദ്ദിക്കുന്നതിനിടയിൽ കത്രിക കൊണ്ട് നെറ്റിയിലും കവിളിലും കുത്തിപ്പരിക്കേൽപ്പിച്ചു. നെഞ്ചിന് സാരമായി പരിക്കേറ്റ വിദ്യാർത്ഥി കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മുഖത്താണ് കത്രിക വെച്ച് മാന്തിയിട്ടുള്ളത്. അതിന് 7 സ്റ്റിച്ചുണ്ട്, തലയ്ക്കുണ്ട്, ചെവിക്ക് കുത്തിയിട്ട് ചെവി കേൾക്കുമെന്ന് പോലും നമുക്കിനി അറിയില്ല. ബനിയനും ഷർട്ടും എല്ലാം വലിച്ച് കീറിയിട്ടുണ്ട്. ഇത് ഞാനൊരു അമ്മയാണ്, അതിൻ്റെ വേദന എല്ലാവരും മനസ്സിലാക്കുക. ഇങ്ങനൊരു അവസ്ഥ, മോശം അവസ്ഥ ഇനിയുള്ള കുട്ടികൾക്ക് ആർക്കും വരാം.
സ്കൂൾ അധികൃതർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ മർദ്ദിച്ച വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്ത സുൽത്താൻ ബത്തേരി പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Reporter, Wayanad.